ഇതിലൊരു 140 കിലോ മത്തങ്ങയും ഒരു 15 കിലോ മമ്പയറും കൊണ്ടുള്ളൊരു കറിയാണ്. ഇത് എത്ര പേർക്ക് കഴിക്കാം, എത്ര പേർക്ക് കൊടുക്കാം എന്നുള്ളത് ആരെങ്കിലും അറിയുന്നവരൊന്ന് കമൻ്റ് ഇടുമോ? എത്ര പേർക്ക് ഈ കറി കൊടുക്കാം ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ കമൻ്റ് ഇടുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് ബീഫ് കറിയാണ്. ബീഫും ഉരുളക്കിഴങ്ങും കൊണ്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതല്ല നമ്മളെ ചോദ്യം, അതല്ല. 140 കിലോ മത്തങ്ങയും ഒരു 15 കിലോ മമ്പയറും കൊണ്ടുള്ളൊരു കറിയാണ്. അത് എത്ര പേർക്ക് കൊടുക്കാന്നുള്ളത് ആർക്കെങ്കിലും അറിയോ? എത്ര പേർക്ക് കൊടുക്കാനുണ്ടാവും ആ സാധനം? അപ്പോൾ ആരെങ്കിലും അത് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടാം കേട്ടോ. നിങ്ങളെ കണക്കൂട്ടലിൽ അത് എത്ര ആൾക്ക് കൊടുക്കാം? ഈ 140 കിലോ മത്തങ്ങയും 15 കിലോ മമ്പയറും കൊണ്ടുള്ളൊരു കറി ഉണ്ടാക്കിയാൽ അത് എത്ര പേർക്ക് കഴിക്കാൻ കൊടുക്കാം? അതായത് ഒരാൾ കഴിക്കാം. ഇപ്പോൾ ഒരു കറി ചോറുക്കായാലും ചപ്പാത്തിക്കായാലും ഒക്കെ ഒരാൾക്ക് ഏകദേശം എത്ര കഴിക്കാമെന്നുള്ളത് ഇപ്പോൾ നമുക്കറിയാലോ. അങ്ങനെ ആകുമ്പോൾ എത്ര ആൾക്കിത് കൊടുക്കാം, എത്ര ആൾക്ക് വിളമ്പി കൊടുക്കാൻ പറ്റും അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ഇടുന്നുണ്ട് കേട്ടോ. നിങ്ങളെ അഭിപ്രായം കണക്ക് കൂട്ടിയിട്ട്, മൊത്തത്തിൽ നിങ്ങൾ കണക്ക് കൂട്ടിയിട്ട് അഭിപ്രായം എന്താണെങ്കിൽ അതൊന്ന് കമൻറ്റ് ഇടുന്നുണ്ട്. കാരണം ഞാൻ ഒരുപാട് വീഡിയോയിൽ ഇത്ര ആൾക്കുള്ള ഫുഡാണ് എന്ന് പറഞ്ഞപ്പോൾ ചില ആൾക്കാർ അതിന് അതത്രയൊന്നും ഉണ്ടാവില്ല, അത്ര ആൾക്കാരൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് കമൻ്റ് ഇട്ടിരുന്നു. എന്നാൽ പിന്നെ എന്ത് ഇങ്ങനെ ഒരു ചോദ്യമാകാമെന്ന് വിചാരിച്ചു. അറിയണവരുണ്ടെങ്കിൽ പറയട്ടെ, ഞാൻ അടുത്ത വീഡിയോയിൽ അതിന് മറുപടി ഞാൻ പറയുന്നുണ്ട്, എത്ര ആൾക്ക് ഉണ്ടാക്കിയതാണെന്നുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണവർ ഉണ്ടെങ്കിൽ പറയാം. 140 കിലോ മത്തങ്ങയും 15 കിലോ പയറും എത്ര